ആ പള്ളിയിലേക്ക് ഒരു പറ്റം ആളുകൾ ഇരച്ചു കയറുകയും ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആ പള്ളിയുടെ പല ഭാഗങ്ങളും തകർക്കുകയും അതിൽ കാവിക്കൊടി നാട്ടുകയും വിശുദ്ധ ഖുർആനിനെ പരിപൂർണമായിട്ട് കത്തിക്കുകയും ചെയ്തൊരു സംഭവം. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മുടെ രാജ്യത്ത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രത്തിനെതിരെ കയ്യേറ്റം നടക്കുമ്പോൾ, അതിനെ തകർക്കുമ്പോൾ എല്ലാ മതവിശ്വാസികളും അതിനെതിരെ രംഗത്ത് വരണം. ഇന്നലെ കേട്ട വളരെ സങ്കടം തോന്നിയൊരു വാർത്ത, ഒരു പള്ളി, ഒരു ജുമാ masjid, ഒരുപാട് കാലമായിട്ട് വിശ്വാസികൾ വളരെ പവിത്രമായിട്ട് കരുതുന്ന ഒരിടം, നിരന്തരം ആരാധനകൾ നടക്കുന്ന ഒരു പള്ളി, ആ പള്ളിയിലേക്ക് ഒരു പറ്റം ആളുകൾ ഇരച്ചു കയറുകയും ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് ആ പള്ളിയുടെ പല ഭാഗങ്ങളും തകർക്കുകയും അതിൽ കാവിക്കൊടി നാട്ടുകയും വിശുദ്ധ ഖുർആനിനെ പരിപൂർണമായിട്ട് കത്തിക്കുകയും ചെയ്തൊരു സംഭവം. നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങൾ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അറിയാതെ ഉള്ളിൽ വല്ലാത്തൊരു നടുക്കമുണ്ടായി. നമ്മുടെ രാജ്യത്ത് നിയമങ്ങളും സംവിധാനങ്ങളൊന്നുമില്ലേ? ഒരു മതവിശ്വാസ കേന്ദ്രത്തിനെ അല്ലെങ്കിൽ ഒരു മതവിശ്വാസികളുടെ ആരാധനാ കേന്ദ്രത്തെ ഇങ്ങനെ പച്ചക്കിട്ട് നശിപ്പിക്കുമ്പോൾ എവിടെ പോയി നമ്മുടെ രാജ്യത്തിന്റെ നിയമവും നമ്മുടെ ഭരണഘടനയും ഒക്കെ? maharashtra യിലാണ്, maharashtra യിലെ കോലാമ്പൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ അതിവിശാലമായിട്ടുള്ള ഒരു കോട്ടയുണ്ട്. ആ ഒരു കോട്ട വിശാൽഗഡ് കോട്ട എന്നാ പറയാ. അതായത് അതിവിശാലമായൊരു കോട്ട, ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഏക്കർ ഭാഗത്ത് പരന്നു കിടക്കുന്ന ഒരു കുന്നിൻ മുകളിലെ ടൂറിസ്റ്റുകൾക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആക്കുന്ന ഒരു കോട്ടയാണ് ഈ വിശാൽഗഡ് കോട്ട. പത്താം നൂറ്റാണ്ടിലെങ്ങാനും നിർമ്മിച്ച് പിന്നീട് ആയിരത്തി ഈ പതിനാറാം നൂറ്റാണ്ടിലൊക്കെ മറാഠികൾക്ക് വേണ്ടിയിട്ട് പോരാട്ട കേന്ദ്രമായിട്ട് മാറിയിരുന്ന ഈ കോട്ട, ആ കോട്ടയിലൊന്നുമല്ല ഈ പള്ളി, ആ കോട്ടയിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു പള്ളിയാണ് ഈ ഒരു പള്ളി. പള്ളിയുടെ പേര് റാസ ജുമാ masjid. ഈ റാസ ജുമാ masjid ഒരു സംഘം ആളുകൾ ഈ ഒരു കോട്ടയിലേതൊരു നൂറ്റി അറുപതോളം കയ്യേറ്റങ്ങളുണ്ട് എന്നുള്ളത് സർവേയിൽ കണ്ടെത്തിയിരുന്നു. അങ്ങനെ ഈ വിശാൽഗഡ് കോട്ടയിലും ആയിരത്തി എന്നാൽ നൂറ്റി അറുപത്തി മൂന്ന് കയ്യേറ്റങ്ങളുണ്ട് എന്ന് കോടതി കണ്ടെത്തുകയും അത് വേഗത്തിൽ ഒഴിപ്പിക്കണമെന്ന് അവിടുത്തെ സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അപ്പൊ ആ കയ്യേറ്റങ്ങൾ ഇനിയും ഒഴിപ്പിച്ചില്ലെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു മുൻ എം പിയുടെ അനുയായികൾ, അദ്ദേഹം അവകാശപ്പെടുന്നത് ഞാൻ ശിവജിയുടെ ശിവജിയുടെ എന്താ പറയുക പിൻതലമുറക്കാരനാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രതിരൂപമായ ഒരാളാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു മുൻ രാജ്യസഭാ എം പി ഉണ്ട്. അദ്ദേഹത്തിന്റെ അനുയായികളാണ് ഈ ഒരു കർസേവ നടത്താനാണ്, ഞങ്ങൾ ആ ഒഴിപ്പിക്കൽ നടത്താൻ വേണ്ടി പോവാണെന്ന് പറഞ്ഞ് കോടതിയുടെ കയ്യിലിരിക്കുന്ന ഒരു തീരുമാനത്തെ ലംഘിച്ചിട്ടാണ് ഈ ഇയാളുടെ കയ്യിലൊരു സംഘം ഈ കർസേവയായിട്ട് ഈ കോട്ടയിലേക്ക് നീങ്ങുന്നത്. അപ്പൊ ആ കോട്ടയിലേക്ക് നീങ്ങുന്ന വിഭാഗം ആളുകൾ ഒരു കൂട്ടര് ഈ പോണ വഴിയിലുള്ള ഈ റാസ ജുമാ masjid ഇലേക്ക് ഇരച്ചു കയറുകയാണ്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കയറ്റം. എന്നിട്ട് ആ പള്ളി പള്ളി തകർക്കുന്നു. അതിന്റെ മിനാരത്തിൽ ജയശ്രീ മറ്റേ ജയശ്രീറാം വിളിച്ച് കാവിക്കൊടി കിട്ടുന്നു. അതേപോലെ സാധനങ്ങളൊക്കെ അലങ്കോലമാക്കിയിട്ട് പള്ളിയുടെ പ്രാർത്ഥനാ ഹാള് മുഴുവനും തകർത്തിട്ട് പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്നു. ഇപ്പോ ഒന്ന് നമ്മൾ സപ്പോസ് ഒന്നും കൂടെ തിരിച്ച് ചിന്തിച്ചു നോക്കുക, ഏതെങ്കിലും ഒരു മുസ്ലിം സംഘടനയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗത്തിന്റെ ഭാഗമായിട്ടോ തിരിച്ചൊരു ക്ഷേത്രമാണ് ഈ രീതിയിൽ തകർക്കപ്പെട്ടിരുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ എന്താണ്? ഈ ഒരു വിശാൽഗഡ് കോട്ട എന്ന് പറയുന്നത് എല്ലാ ടൂറിസ്റ്റുകളെയും ആകർഷിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അവിടെ ശിവാജി, ഛത്രപതി ശിവജിയുമായിട്ട് ബന്ധപ്പെട്ട ചരിത്ര മുഹൂർത്തങ്ങളും മറാഠികളുടെ എന്താ പറയുക ഏറ്റവും വലിയ ഒരു ഐക്കണായിട്ട് മാറിയിരുന്ന യുദ്ധങ്ങളുടെയൊക്കെ കേന്ദ്രമായിരുന്നു ഈ വിശാൽഗഡ് കോട്ട. ആ കോട്ടയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനുള്ള ശ്രമം എങ്ങനെയാണ് ഒരു മതവിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രത്തിനെ തകർപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അവരുടെ ഉള്ളിലുള്ള വർഗീയത ആലോചിച്ചോക്ക്. ഈ പള്ളിയും കോട്ടയുമായിട്ട് ബന്ധങ്ങളൊന്നുമില്ല. ഇത് ഞാൻ പറയാൻ കാരണം ആളുകൾക്കുള്ള ഏത് മതക്കാരായിക്കോട്ടെ വർഗീയത ഉള്ളിലുണ്ടോ ഓനെ വേഗം തിരിച്ചറിയാം. ഞാൻ ഇന്നലെ ഏഷ്യാനെറ്റിലൊരു വാർത്ത കണ്ടു. ഏഷ്യാനെത്തെ വാർത്ത, ഈ ഹജ്ജ് കഴിഞ്ഞ് വന്ന മുഴുവൻ ഹജ്ജിന് പോയ മുഴുവൻ ആളുകളും നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഏകദേശം ഇന്ത്യയിൽ നിന്ന് ഹജ്ജിന് പോയ എല്ലാ ആളുകളും മക്ക വിട്ടു നാട്ടിലേക്ക് എത്തി എന്നാണ് ആ വാർത്ത. ആ വാർത്തക്ക് താഴെ വന്ന മലയാളികളുടെ കമന്റുകൾ കണ്ടപ്പോൾ തുണിയുരിഞ്ഞു പോകും. ഏതൊരു മതവിശ്വാസിയുടെ ഉള്ളിലും വേദനയുണ്ടാക്കും. ഞാൻ ആളുകളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അതിൽ വന്ന കമന്റുകൾ, അപ്പൊ നമ്മുടെ ആളുകൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നറിയാൻ ഒരു ഇസ്ലാമുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു വാർത്ത, ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത് ഏതെങ്കിലും മത ചാനലല്ല, ഒരു പൊതു ചാനൽ. അപ്പൊ ഞാനതൊരു media one ഉദാഹരിക്കാത്തത്, media one എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം ചാനലല്ലേ, ആ ഒരു ലേബൽ ഒട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഒരു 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 പൊതു ചാനലായ ഏഷ്യാനെറ്റിൽ വന്നൊരു വാർത്ത. അതിൽ പറയാണ്, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുൻപ് ആരുടെയോ ആഹ്വാനം കേട്ടിട്ട് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇത് ഈ ഒരു പിന്നെ ഉപയോഗിച്ച വേർഡൊക്കെ വൃത്തികേടാണ്, തീട്ടമതം എന്നൊക്കെയാ പറയണത്. എന്നിട്ട് ഈ ഇവരിപ്പോഴും ഇതിന്റെ പിന്നാലെ പോവാ. ഇവര് ആളുകളുടെ കഴുത്തറുക്കുന്നവര്, ബോംബിടുന്നവര്, ഹൂറികളെ കാത്തിരിക്കുന്നവര്, സ്വർഗത്തിൽ മദ്യഷോപ്പ് തുറക്കുന്ന ആളുകൾ. ഈ ഒരു മതമിനെ ഇല്ലാതാക്കണം. ഈ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഒരു പുസ്തകം ഉള്ളിലുണ്ടെന്ന് കരുതിയിട്ട് നമ്മുടെ രാജ്യം തകർക്കുന്നവരാണ്. ഇങ്ങനെ എവിടുന്നാണ് ഇവർക്ക് ഇമാതിരി തെമ്മാടിത്തരങ്ങൾ പറയാൻ പറ്റുന്നത്? ഈ വാർത്തയിൽ ഏതെങ്കിലും ആരാധനക്കെതിരെ തകർത്തെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും വർഗീയമായ പരാമർശങ്ങളുള്ള വാർത്തയോ അല്ലെങ്കിൽ ഏതെങ്കിലും ജനവിഭാഗത്തിന് എതിരെയുള്ള വാർത്തയൊന്നുമല്ല. സാധാരണ ഒരു മനുഷ്യനെ പോലും നോവിക്കാതെ ഹജ്ജിന് പോകുന്ന ഹാജിമാരായ തീർത്ഥാടകർ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരുന്നൊരു വാർത്തയ്ക്ക് കീഴിൽ ഇത്രയും പ്രകോപനമുണ്ടാക്കുന്ന കമന്റ് ഇടണമെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിലെ വർഗീയത എത്രമാത്രം വലുതാണെന്ന് തിരിച്ചറിയാൻ I A എസോ I P എസോ ഒന്നും നേടണ്ട, നാലാം ക്ലാസ്സും ഗുസ്തിയും മതി, ചോറ് തിന്നണ ബുദ്ധി മതി എന്ന് പറയും ചുരുക്കത്തിൽ. ഞാൻ ആ കമന്റുകൾ ഫുള്ളായിട്ട് വായിക്കാൻ എൻ്റെ മനസ്സെന്നെ അനുവദിക്കുന്നില്ല. എന്നാലും നമ്മൾ പറയണല്ലോ, എത്ര അതായത് ഈ ഏതെങ്കിലും പ്രകോപനം ഉണ്ടാക്കുന്ന ഒരു വാർത്തയുടെ കീഴിലാണെങ്കിൽ മറുവിഭാഗത്തിൽ പ്രകോപനം മേ ബി ഉണ്ടാവാം. അതിനൊന്നും സാധ്യതയില്ലാത്തൊരു വാർത്തയ്ക്ക് കീഴിൽ വരുന്നൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ആളുകൾ സാധാരണ മനുഷ്യരുടെ ഉള്ളിലുള്ള വർഗീയത എത്ര ഉണ്ട് എന്നുള്ളത് ബോധ്യപ്പെടുക. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ മലയാളികളായ ആളുകളുടെ കാര്യം പറയണത്, പിന്നെ മറ്റവരുടെ കാര്യം പറയണോ? ഇപ്പൊ ആ ഒരു മാർച്ചിന് നേതൃത്വം കൊടുത്ത മുൻ രാജ്യസഭാ എം പി പറയണത് ഈ പരിപാടിയുമായിട്ട് എനിക്ക് ബന്ധമില്ല, ഇവരെ പോണ വഴിയിലാണ്, അതെന്തുകൊണ്ടാ സംഭവിച്ചത് അന്വേഷിക്കട്ടെ എന്നുള്ളത് ഒരു ഭീതിയാണ്. ഇപ്പൊ ദാ കഴിഞ്ഞ ദിവസമാണ് മധ്യപ്രദേശില് അവിടെ ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പള്ളിയുണ്ട്. പത്താം നൂറ്റാണ്ടിലെങ്ങാനോ ആണ് ആ ഒരു പള്ളി നിർമ്മിച്ചത്. ആ പള്ളി സരസ്വ സരസ്വതി ദേവി ക്ഷേത്രമാണെന്നാണ് ഒരു വിഭാഗത്തിന്റെ അവകാശവാദം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് ഈ പള്ളിയിൽ ഒരു സർവേ നടന്നിരുന്നു ബ്രിട്ടീഷുകാർ. ആ സർവേ നടത്തിയപ്പോൾ ഇതിന് ക്ഷേത്രമായിട്ടൊരു ബന്ധമില്ലെന്ന് സർവേ കണ്ടെത്തിയതാണ്. എന്നിട്ട് വീണ്ടും ഇതാ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഒരു ഒരു കുറച്ച് ആളുകൾ പരാതി കൊടുത്തു, ഇത് സരസ്വതി ദേവി ക്ഷേത്രമാണെന്ന്, വീണ്ടും സർവേ നടത്തണം. അങ്ങനെ സർവേ നടത്തിയപ്പോൾ ഈ പള്ളിയുടെ നൂറ്റി ഒൻപത് തൂണുകളിലും ഈ ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങളുണ്ട്, സംസ്കൃത ലിഖിതങ്ങളുണ്ട്, ഇതൊക്കെ പൂർണ്ണമായിട്ടും മായ്ക്കപ്പെട്ടതാണ് എന്ന റിപ്പോർട്ടാണ് കൊടുത്തത്. കുറെ വർഷങ്ങളായിട്ട് ഈ പള്ളിയിൽ വെള്ളിയാഴ്ച മാത്രമാണ് മുസ്ലിങ്ങൾ നിസ്കരിക്കാവൂ, ചൊവ്വാഴ്ച ഹിന്ദുക്കൾക്ക് പൂജ നടത്താം. ഇപ്പൊ ഈ പള്ളി ഇത്തരത്തിൽ വീണ്ടും ഒരു അയോധ്യ തർക്കം പോലെ, രാമക്ഷേത്ര തർക്കം പോലെ മറ്റൊരു പള്ളിയാക്കി മാറ്റുകയാണ് മധ്യപ്രദേശിലെ ഖമാൽ മൗല പള്ളി. ഖമാൽ മൗല പള്ളി എന്നാണ് മുസ്ലിങ്ങൾ ആ പള്ളിയെ വിളിക്കാറ്. നൂറ്റാണ്ടുകളായിട്ട് നിസ്കാരം നടന്നിരുന്നതാണ്. പിന്നെ തർക്കം വന്നപ്പോ അഞ്ചു വക്ത് നിസ്കാരം പോയി, ജുമാ മാത്രമായി പിന്നീട്. ഇപ്പോഴതാ ആ പിന്നീടത് രണ്ടായി ഈ കുറെ വർഷങ്ങൾക്ക് മുൻപാണ് ഹിന്ദുക്കൾക്ക് ചൊവ്വാഴ്ചയിൽ പൂജ നടത്താൻ അനുമതി കൊടുത്തത്. ഇപ്പൊ ആ പള്ളി പൂർണ്ണമായിട്ടും ഒരു ക്ഷേത്രമായിരുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് അവിടെ പുരാവസ്തു വകുപ്പ് നടത്തിയ സർവേ റിപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ വീണ്ടും ഒരു അയോധ്യ രാമക്ഷേത്ര പള്ളി തർക്കം പോലെ വീണ്ടും കൊണ്ടുവരിക. എവിടെ നോക്കുമ്പോഴും അവർക്കൊരു മനസമാധാനമോ നമ്മുടെ രാജ്യത്ത് സന്തോഷമുണ്ടാവില്ല. നമുക്ക് നല്ല ഭരണഘടനയുണ്ട്, നമുക്ക് നല്ല കയ്യുറപ്പുള്ള കോടതിയുടെ സപ്പോർട്ടുണ്ട്. പക്ഷെ അത് എക്സിക്യൂട്ടീവ് ചെയ്യുന്ന ഒരു ഭരണകൂടം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോഴേ ആത്മവിശ്വാസം പൂർണ്ണമാകും. ഇതിനെതിരെ നിയമപരമായിട്ട് മാത്രമേ നമുക്ക് നീങ്ങാൻ കഴിയൂ. രാജ്യത്ത് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്ന ഒരവസ്ഥ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞാനിന്ന് ഈ വീഡിയോ പറയുന്നത് സാധാരണ നമ്മൾ കാണുന്നൊരു ബാക്ക്ഗ്രൗണ്ട് അല്ല ഇന്നുള്ളത്. ഇതൊരു ഹോസ്പിറ്റലിലെ റൂമാണ്. ഞാൻ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഇന്ന് അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എൻ്റെ കണ്ണിന് ചെറിയ പ്രശ്നം ഉണ്ടായത് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, അത് മാറിയിട്ടൊന്നുമില്ല. പലരും ഇങ്ങനെ കമൻ്റായിട്ട് ചോദിച്ചിരുന്നു എന്തായി കണ്ണിന് അസുഖം മാറിയോ എന്നുള്ളത്. കണ്ണട ഉപയോഗിക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നത് തുടങ്ങി. പക്ഷേ ആ വീഡിയോയിൽ ഞാനത്ര യൂസ് ചെയ്യലില്ല.
അത് മാറും. കണ്ണിൻ്റെ ഈ കൃഷ്ണമണിയുടെ പിറകിലുള്ളൊരു ബ്ലാഡർ വികസിക്കണത്രേ, അത് വികാ വികാസം കുറവാണെന്നാണ് പറഞ്ഞത്. ഇനി കണ്ണടക്ക വെച്ചൊരു കൊല്ലം കഴിഞ്ഞിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇപ്പം ഞാൻ വന്നത് ഷൊർണൂർ ഭാഗത്തുള്ള ഒരു വിഷ്ണു മെഡിക്കൽ കോളേജിൽ ഒന്ന് ഉഴിച്ചിലിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഇന്നലെ അഡ്മിറ്റ് ആയതാണ്. ശനിയാഴ്ച വരെ ഈ ഒരു വിഷ്ണു മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ ആ മെഡിക്കൽ അവിടുത്തെ ഞങ്ങൾ താമസിക്കുന്ന ആ റൂമിൽ ഇരുന്നിട്ടാണ് ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പ്രാർത്ഥനയിലുണ്ടാവണം. വേറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടൊന്നുമല്ല, ഒന്ന് ഉഴിയാമെന്ന് വിചാരിച്ചൊരു ഉഴിച്ചിൽ എപ്പോഴും നല്ലതാണല്ലോ, മഴക്കാലമൊക്കെ അല്ലേ. അപ്പം എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളുണ്ട്, തൊയ്ബ് സാർ, അതേപോലെ അബ്ദുൾ റസാഖ് സാർ, ഇങ്ങനെ ഞങ്ങൾ മൂന്ന് പേരുമാണ് ഇവിടെ ഈ ഒരു വിഷ്ണു മെഡിക്കൽ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലുമൊക്കെ വിഷ്ണു മെഡിക്കൽ കോളേജ് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് അവർ അവർക്കറിയാവുന്ന വിവരങ്ങൾ പങ്കുവെക്കണം. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങൾ പ്രാർത്ഥനയിലുണ്ടാവണം. ഇന്നത്തെ നമ്മുടെ ഒരു ചോദ്യം, ഇന്നലത്തെ ചോദ്യത്തിന് എല്ലാവരും കൃത്യമായിട്ട് ഉത്തരവെഴുതി. കോപ്പ അമേരിക്ക നേടിയത് അർജന്റീനയാണ്. അത് രണ്ടാം തവണ തുടർച്ചയായിട്ടാണ് കോപ്പ അമേരിക്കയിൽ അർജന്റീന കപ്പെടുക്കുന്നത്. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ആദ്യം ഭരിച്ച ഒരാള് അബൂബക്കർ റളിയല്ലാഹു, നമുക്കൊക്കെ അറിയാം. ഈ അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് ഖുർആൻ ക്രോഡീകരിച്ചിരുന്നു. ഈ ക്രോഡീകരിച്ച ഖുർആൻ പിന്നീട് സംരക്ഷിച്ചത് ആരാണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.